ഇത് സമയത്തൊക്കെ ടൂർ ഈ ഓരെ പിടിച്ച് ഈ ടൂ കൊണ്ടേക്കാണ്ട് ഓരെ പിടിച്ച് പോരെ ടൂറ്.
അങ്ങനെ ഓലപ്പച്ചക്ക് ചങ്ങാഴ്ചാലി കൊണ്ട പോലെ.
എങ്ങനെ? ആ, നോക്കണ്ടോ? ഇല്ല, വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ അറിയില്ലേ?
എപ്പോ ഇവിടെ ഇവിടൊക്കെ എന്ത് വൃത്തിന്റെ പറഞ്ഞോ?
ഇല്ല,
ഈ ബെഡ് എന്തൊരു വൃത്തി ഞാൻ വെച്ചത് വൃത്തി നിങ്ങൾ പറഞ്ഞോ? എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നേ?
ജസ്റ്റ് പറയുന്നില്ല. അല്ല, എന്നോട് ഞാൻ ഒന്നും പറയണില്ലേ. നാളെ ഇല്ലേ സ്കൂളിന് സ്കൂളിന് ഏ ആരെടുത്താ ആരെടുത്താ ആരെടുത്താ?
പറ്റിട്ട്
ഏ ഉമ്മച്ചി, അങ്ങനെ തന്നെയാണ്.
മദിനത്തെ.
ഈ അങ്ങനെ മാമ കഴിച്ചിട്ടില്ലെങ്കിട്ടല്ലോ, മാമ കഴിച്ചിട്ട് കുട്ടികളെ പിടിക്കാൻ രണ്ട് കാക്കാരെ ഇറങ്ങി.
മാമു വയ്ക്കാത്ത കുട്ടികളെ പിടിച്ചു പോയി
കാണിച്ചു അത് കാണിച്ചു കൊടുത്താ.
കണ്ടില്ലേ?
വേണ്ട.
വേണ്ടേ?
ആ, നിനക്ക് കാണാം, നിനക്ക് കാണാം കേട്ടോ.
ഉപ്പച്ചി കാണിച്ചു
ആ,
ഇന്റെ അടുത്തേട്ടോ.
നീ മാമ കഴിച്ചൂലേ? ഉറപ്പാ? മാമ കഴിക്കൂന്ന് ഉറപ്പല്ലേ?
ഇനി ഈ പോകുമ്പോ ഞാൻ മാവ് കഴിക്കത്തുള്ളൂ.
ആ, കുടിച്ചോ. ഏ,
ഫോൺമ കളിക്കണോളി കൊണ്ടുപോകാ.
ഓർമ്മ കളിക്കുഞ്ഞി രാത്രി വരികയാണത് അല്ലേ?
വേണ്ട.
ഉണ്ടോ?
നിന്റെ കുട്ടീന്റെ എന്റെ കുട്ടീനെ ഫോണുമ്മ കളിക്കൂല നല്ലോണം.
ഇല്ല ഇല്ല ഇല്ല. എന്നാ ഒഴിവാക്കാം. എന്നാ പോയിക്കോളി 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 പോയിക്കോളിട്ടോ പോയിക്കോളി.
ഓരോട് പറഞ്ഞാ ഓരോട് പറഞ്ഞാളി.
അമ്മക്കുട്ടി ഫുഡ് കഴിക്കൂലേ? ഉറപ്പല്ലേ? ഏ, കഴിക്കൂലേ? ഉറപ്പാ? നിങ്ങളെ വിളിച്ചണോ? വരൂ വരൂ, വിളിച്ചോ. വിളിച്ചണോ?
വേണ്ട വേണ്ട വേണ്ട.
ഫുഡ് കഴിക്കൂലേ? പിന്നെ പിന്നെ ഫോൺ കാണോ?
ഫുഡ് കഴിക്കോ, ഫോൺ കാണൂല.
ഫുഡ് കഴിക്കുമ്പോ ഫോൺ കാണോ? ആ,
നാളെ എന്താ സ്കൂളില്?
എന്തല്ലോ?
എന്തുറിയാ?
നാളെ സ്കൂളിൽ മീറ്റിംഗ് അല്ലത്തെ.
ആ.
ആ,
ആരാ വരണ്ടി? ഇപ്പച്ചിയാണോ ഉമ്മച്ചിയാണോ അതോ ആരാ മീറ്റിങ്ങിന് വേണ്ടി?
ഇപ്പച്ചി.
ഇപ്പച്ചി ഇമ്മച്ചി വരും മുത്തേ.
ഉമ്മച്ചി വരണ്ട.
ആണോ? അണ്ടാട് വരണ്ട.
രണ്ടാളും വരണം. നമുക്ക് രണ്ടാൾക്കും പോകാം കേട്ടോ. ഞാൻ ഉറക്കട്ടെ ഈശോ. എന്നെ തല ഇങ്ങനെ മസാജ് എന്താണ് ഇത്ര?
ആ, അത് പറ്റൂല. ഏ, നിങ്ങൾക്കുള്ളതാണത്. മടി വന്ന് കെടുക്കുന്നുണ്ട്, ഇങ്ങനെ മസാജ് ചെയ്യാൻ പറയാ.
പാവാണ്.
ഞാൻ ഞാൻ പതുക്കെ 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 പതുക്കെ.
ആ ഏ നിങ്ങൾക്ക് വേദന, നിങ്ങൾക്ക് വേദന ആവും.
താൻ ഈശോ.
ഞാൻ കാണിച്ചു തരാം അങ്ങനെ ആക്കണ്ടേ.
പാവാണ് പാവം.
നിങ്ങൾക്ക് നുള്ളിട്ട് കിട്ടുന്നില്ലല്ലോ. പക്ഷെ നുള്ളിട്ട് കിട്ടുന്നില്ലോ മുത്തേ.
എന്താ കിട്ടുന്നില്ല?
ഇല്ലല്ലോ.
ഇല്ല, കൊച്ചു തിന്നലായിരുന്നു.
എനിക്ക് അമ്രീനെ കിട്ടും, അമ്രീനെ കിട്ടും.
ഇല്ല, വേദനാണ്.
വേണ്ട.
പാവാണ്.
വേണ്ടേ, പോവാം.
നാളെ ക്ലാസ് ക്ലാസ് ഇല്ലല്ലോ.
ലീവാ ലീവാ.
ലീവല്ല, ലീവാക്കേണ്ടി വരും,
വെറുതെ വെറുതെ കൊതിപ്പിക്ക.
ലീവാക്കേണ്ടി വരും.
ലീവ് കിട്ടൂലല്ലോ.
ലീവ് കിട്ടൂല.
ആ, ലീവ് ആക്കേണ്ടി വരും. എന്നിട്ട് ലീവ് അയ്യോ, ഞാൻ പൊടി ഔട്ട്.
പിന്നെ ജയിച്ചോ?
പക്ഷെ എനിക്ക് ലീവ് അങ്ങനെ വർത്താൻ പറയേണ്ട ആവശ്യമില്ല.
നമുക്ക് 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 അടുത്ത ആഴ്ചയില്ലേ, അടുത്ത സൺഡേ ഇല്ലേ, വരുന്ന സൺഡേ അല്ല പിറ്റത്തെ സൺഡേ, അന്ന് നമുക്ക് ആ വീക്കെൻഡിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ?
ഉം. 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 അത് വെറുതെ പറയാണ്.
എന്താ നമുക്ക് പോവാം, എന്തായാലും പോവാം.
അങ്ങനെ പറഞ്ഞിട്ടാ പോക്കുണ്ടാവില്ല. ആ അന്നാണ് പറഞ്ഞ അന്നാന്ന് പോയാൽ നടക്കുള്ളൂ.
അത് പോകണം ഇഷ്യൂ. നമുക്ക് നമുക്ക് അടുത്ത മാസം നല്ലൊരു ലോങ് ട്രിപ്പ് അടിക്കണം കേട്ടോ.
വേണ്ടേ, നമുക്ക് ഡിസംബറിലെ വെക്കേഷൻ പോവാം.
ഓക്കെ ഓക്കെ, നല്ലൊരു അടിപൊളി ട്രിപ്പ്. അമ്രിക്കുട്ടി സെറ്റല്ലേ?
ആ
എവിടുക്കാ മുത്ത പോണ്ടേ?
ഏ വേണ്ട പോണ്ടിയേ, വേണ്ട പോണ്ടിയേ.
നമുക്ക് ഞങ്ങൾക്ക് മാൽദീവ്സ് പോവാം.
പോയി
നമുക്ക് അങ്ങോട്ടൊന്നല്ല, നമുക്ക് നടക്കുന്ന എങ്ങോട്ടെങ്കിലും നല്ലൊരു സ്ഥലത്തേക്ക് നമുക്ക് പോവാം.
മിന്നോട്ടിക്ക്
ഏ ഇനി കുട്ടി
മിനിയൂട്ടി മിനിയൂട്ടി വേണ്ട, മിനിയൂട്ടി ഇവിടെ അടുത്താ.
പിന്നെ ജയിച്ചോ?
നിന്റെ കുട്ടി വീണ് ചാടിയതാ.
വീണ് വീണിട്ടില്ല, ചാടിയതാ ചാടിയതാ.
അതല്ല, അടുത്ത് ലോങ് ട്രിപ്പ് പറയാൻ പിന്നെ അടുത്തുക പോലെ.
ഏ അങ്ങനല്ല, മൂന്നാറോ കൊടൈക്കനാൽ അങ്ങനെയൊക്കെ
ഏ
കൊടൈക്കൽ
എന്നത്തെ
എവിടേക്കാ വേണ്ടേ?
കൊടൈക്കൽ
ഒരു മടി പറ്റിക്ക് കൊടൈക്കനാൽ.
കൊടൈക്കലോ? ഓ, കൊടൈക്കനാൽക്കാണോ വേണ്ടേ?
പിന്നെ ജയിച്ചോ, ഞങ്ങളെ ഫ്രണ്ട്സുകളെ ട്രിപ്പ് പോകുന്നുണ്ട് വരുന്ന
കൊടൈക്കൽ.
തന്നെ തന്നെ എനിക്ക് തോന്നി ആദ്യം തന്നെ ഒരു ട്രിപ്പ് ഇങ്ങനെ എടുത്തിടുക, ഏതാണ്ട് നമുക്ക് ട്രിപ്പ് പോകട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട്.
ശനിയാഴ്ച. അതിന് ഞാൻ പോയിട്ടോ, അതിന് ഞാൻ പോയിട്ടോ. ഏ
നിങ്ങൾ ഇതിനെ പോവാത്തേ
അതിന് ഞാൻ പോയിട്ട്
ഉണ്ടല്ലേ?
അതിന് ഞാൻ പോട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, വെള്ളിയാഴ്ച എനിക്ക് പോയിക്കോണ്ടി അങ്ങോട്ട്.
ആ പിന്നെ പറഞ്ഞേക്കുക.
ഏ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച പോയിട്ട്
നിങ്ങൾക്ക് ഇപ്പച്ചി ഇപ്പച്ചി ടൂർ പോകണല്ലോ. ഇപ്പച്ചില്ലേ വയനാട്ടിലേക്ക് ടൂർ പോകണല്ലോ ഒറ്റയ്ക്ക്, നമ്മളെ കൊണ്ടുപോകാതെ.
ആയി ഫ്രണ്ട് അമ്മിക്കുട്ടി ഇപ്പച്ചിൻ്റെ അല്ലേ?
ഇത് സമയത്തൊക്കെ ടൂർ ഈ ഓരെ പിടിച്ച് ഈ ടൂ കൊണ്ടേക്കാണ്ട് ഓരെ പിടിച്ച് പോയി ടൂറ്.
ഇപ്പച്ചി
അങ്ങനെ ഓലപ്പച്ചക്ക് ചങ്ങാഴ്ചാളി കൊണ്ടാ പോലെ.
എങ്ങനെ ചങ്ങാഴ്ച കൊണ്ട്? അപ്പൊ ഇപ്പച്ചി അമ്മിക്കുട്ടിയും കൊണ്ട് പോയില്ലേ?
ഇല്ല.
ഏ നാളെ ഊട്ടിക്ക് പോയില്ലേ?
ആ ആ ആ ആ ഇത് ഓള് കാണുന്ന നന്നായി ഇവിടെ കാണുന്നു, ഇവിടെ കാണുന്നു.
പോയില്ലേ അമ്മിക്കുട്ടിനെ മൂലം കഴിച്ചിട്ട്? ഏ ആ പിന്നെ ചെറിയ ഊട്ടിക്കും പോയില്ലേ, പാമ്പിനൊക്കെ പിടിച്ചിന് നമുക്ക് പോവാം.
കുട്ടി നമുക്ക് പോവാം.
അപ്പൊ അതൊക്കെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയത് ഉപ്പച്ചില്ലേ?
ആ
ആ അവ കൊണ്ടുപോയില്ലേ? അപ്പച്ചി കൊണ്ടുപോയില്ലേ? കൊണ്ടുപോയില്ലേ?
ചങ്ങാഴ്ചയാളെ കൊടുക്ക പോലെ ടൂറ്.
ചൂട് തൂടി കൊണ്ടോട്ട്
കൊണ്ടോട്ടിക്ക് പോലെ കൊണ്ടോട്ടിക്ക് നമുക്ക് നാളെ നാളെ പോവാം.
ആ ആ അതാണ് പറയുന്നത്. ഓ
എന്തേ
നിക്കാലേ.
ആ അയ്യേ,
എന്താണ്
ഇത് കവറിഞ്ഞു ഇവിടുന്ന് ഒഴിവാക്കിയിട്ടില്ല,
ആ കവർ നിങ്ങൾ കളയണ? നിങ്ങൾക്ക് കൊടുത്ത് ഒഴിവാക്കല്ലോ. ഞാൻ എന്നെ വരുന്നപ്പോ എടുത്ത് ഒഴിവാക്കാന്.
ഒന്ന് വൃത്തിയാക്കിട്ടൂടത്.
അവിടെയൊക്കെ വൃത്തികേടാ. ആ പമ്പേഴ്സിന്റെ കവറല്ലേ ഇവിടെ ഉള്ളൂ.
ഇല്ല, എപ്പ വന്നാലും കവറ് ഒരു വേസ്റ്റ്.
വൃത്തിയാ വൃത്തിയാക്കി ആ ആയിക്കോട്ടെ, വൃത്തിയാക്കിയിട്ടൊന്നും കാണരുത്.
ഇല്ല, വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ അറിയില്ലേ?
എപ്പോ ഇവിടെ ഇവിടൊക്കെ വെറുതെ വൃത്തിന്റെ പറഞ്ഞോ?
ഇല്ല,
ഈ ബെഡ് എന്തൊരു വൃത്തിയാണ് ഞാൻ വെച്ചിരുന്നത് വൃത്തി നിങ്ങൾ പറഞ്ഞോ?
ഇത് കൊണ്ടുപോയിട്ട് മറ്റേ പുറത്ത്
ഓ
നമുക്ക് വേണ്ടിയാ
പമ്പേഴ്സിന്റെ കവർ ഇതൊക്കെ
ആ ഒരു പമ്പേഴ്സിന്റെ കവറല്ലേക്കാവുള്ളൂ.
ഇതെന്തൊക്കെ നോക്കിയാ ഇവിടെ മുടി
പെണ്ണുങ്ങളെ മുടി കൊയ്യുണ്ടെങ്കിൽ മുടിയൊക്കെ ഉണ്ടാവും. ഒന്നോ രണ്ടോ മുടിയൊക്കെ പെണ്ണുങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാവും, നിർത്തിണ്ടാവും.
നന്നായില്ല. ഇതൊന്നും എടുത്ത് വെച്ചില്ല. ആയിക്കോട്ടെ, ഞാൻ എടുത്ത് വെച്ചോണ്ടിരുന്നു. എനിക്ക് കണ്ണു കണ്ട അടുത്തില്ലല്ലേ, ഞാൻ എടുത്തിട്ടുണ്ട്. എന്നോട് ഒത്ത് പറയുന്നില്ല.
എന്തൊക്കെ നിങ്ങൾ ഈ പറയുന്നേ?
അല്ല, എന്നോട് ഒന്നും പറയണില്ല, ഞാൻ എടുത്ത് വെച്ചോണ്ട്.
ആയിക്കോട്ടെ.
ഞാൻ അതിന് മൂന്നൽപ്പിച്ചിട്ടുണ്ടാവും. ഒന്നാമത് രണ്ടാമത്തേന് മൂന്നൽപ്പിക്കാൻ ഇഷ്ടമാണ്.
പൂച്ച ചോറ് പറ്റി വേവിച്ചതോ?
ആ ഏ ഇപ്പച്ചിനെ പഠിപ്പിച്ചണ്ടാ.
നീ വേവിച്ചതോ? ഇപ്പൊ വരും.
ഇപ്പച്ചി ഉമ്മച്ചിനോട് പറഞ്ഞതാ. ഉമ്മച്ചിയേ,
ഞാൻ മറ്റല്ലോ, ഏ അമ്പി അമ്പിയല്ലേ?
ഉം ഉമ്മച്ചിനോട് ഇപ്പൊ പറയാൻ പറ്റില്ല. ഉമ്മച്ചി ഇങ്ങനെ ഭൂപ്പിച്ചിട്ടുണ്ട്.
എന്താണ്?
ഉറങ്ങില്ല.
ഉറങ്ങാ. ഇജ്ജ് ഉറങ്ങാണ്ടോ?
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഞങ്ങളുടെ ലൈഫില് നമ്മളെ ലൈഫില് ഞങ്ങളുടെ ലൈഫില് ഇന്ന് ഇപ്പച്ചിന്റെ അടുത്തല്ലോ മുത്തേ?
മെഷീൻ എടുത്തോ? അമ്മ മെഷീൻ എടുത്താട്ടോ.
ഇന്ന് ഇപ്പച്ചിന്റെ അടുത്തോ ഉമ്മച്ചിന്റെ അടുത്തോ?
മുച്ചത്തെ മുച്ചത്തെ മുച്ചത്തെ
ഇപ്പച്ചിന്റെ അടുത്തല്ല. ഏ അമ്മക്കുട്ടിയെ, നാളെ ചെയ്യേ സ്കൂളില് സ്കൂളിന്ന് ഏ ആരെടുത്താ ആരെടുത്താ ആരെടുത്താ?
ആ മുച്ചത്തെ
ഏ ഉമ്മച്ചിന്റെ അടുത്താ? പിന്നെ ഇല്ലേ, ഇപ്പച്ചിക്ക് നല്ല ഇഷ്ടമാണ് എന്റെ കുട്ടീനെ ഇങ്ങനെ പിടിച്ചു കിട്ടി കിടക്കല്.
ഞാൻ മറ്റേ കുട്ടി ഞാൻ ചോള നാളെ ഉണ്ട്. ഞാൻ പറ്റി വേപ്പിച്ചു കേട്ടോ, ഇവിടെ വിളിച്ചു കേട്ടോ, പറ്റി വേപ്പിച്ച് ഞങ്ങൾ കൊണ്ടോ എന്നോട്
ഏ ആ ആ ഇല്ല ഇല്ല, എനിക്ക് ഇപ്പച്ചി അമ്മക്കുട്ടീനെ പിടിച്ചു വിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളൊന്ന് ഇടി വെട്ടിയപ്പോ പേടിച്ചല്ലോ നമ്മളേ.
അപ്പൊ നാളത്തെ കിടക്കണേ
മറ്റേ
ഉമ്മച്ചി ഇന്ന് ഉപ്പച്ചീൻ്റെ അടുത്ത് കിടന്നാ മതി.
ഇതിന്റെ
നാളെ ഇല്ലേ, നാളെ ഇല്ലേ സ്കൂളിട്ട് വരുമ്പോ ഇല്ലേ? ഏ
ആ മുട്ടാ കിട്ടാൻ എനിക്ക്
ആ കിട്ടും. അപ്പൊ ആരടുത്ത കിടക്കണേ?
മച്ചിനത്തെ
ഉമ്മച്ചി. ആ അപ്പൊ ഇന്ന് ഉപ്പച്ചീൻ്റെ അടുത്തല്ല. ഇന്നലെ അടുത്ത ഇന്നലെ ആരടുത്ത അമ്മക്കുട്ടി കിടന്നിനെ?
ഉമ്മച്ചിൻ്റെ അടുത്ത്,
മച്ചത്തെ
മിഞ്ഞാന്നോ?
ഉമ്മച്ചിൻ്റെ അടുത്ത്,
മച്ചത്തെ
അതിൻ്റെ അല്ലേന്നോ?
ഉപ്പച്ചിൻ്റെ അടുത്ത്.
മച്ചത്തെ മച്ചിനത്തെ മച്ചിനത്തെ.
അപ്പൊ ഇന്നാരടുത്താ? ഇന്ന് ഉപ്പച്ചീൻ്റെ അടുത്തല്ല. ആയിക്കോട്ടെ കേട്ടോ, ഉപ്പച്ചിക്ക് സങ്കടം. ഇന്നാരടുത്താ? ഇന്ന് അപ്പച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ അടുത്ത്. ഓക്കെ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഒരു ദിവസം, അതായത് ഞങ്ങളെ ഞങ്ങളെ കൊച്ചു പെൺ ഇങ്ങനെയൊക്കെയാണ്.
കൂടുതലും രാത്രികളിൽ ഇങ്ങനെയൊക്കെയാണ്.
അതായത് ഞങ്ങൾ എന്തെങ്കിലും നല്ല നല്ല ഫ്രണ്ട്ഷിപ്പിലേക്കാരോ അതിനിടെ
ബൈ
അപ്പൊ എന്തെങ്കിലും ഇന്റെയൊക്കെ കുത്തി പൊക്കി കൊണ്ടുവരും.
ഇക്ക മാത്രല്ല, ഐശ്വ അങ്ങനെ തന്നെയാണ്, ഈ അങ്ങനെ തന്നെയാണ്, ഈ അങ്ങനെ തന്നെയാണ്.
ഇക്കന്നെ ഞാൻ ഞാൻ
എന്തെങ്കിലും നിസാര കാര്യമൊക്കെ പറഞ്ഞിട്ടാവും ഒന്ന് ഉടക്കാൻ വരിക. ഇപ്പൊ ഞാനായാലും അങ്ങനെ തന്നെയാണ്. ഏഹ് പരസ്പരം
ഒരു കാര്യം, നമ്മുടെ കുടിവെള്ളം കുടിക്കുന്ന ക്ലാസ്, ഈ ക്ലാസ് എന്നൊക്കെ അങ്ങോട്ട് നീക്കി വെച്ചൂടെ? എന്താ ഇവിടെ വെച്ചിരുന്നു?
അങ്ങനെ ഞാൻ ചൂടാവില്ല, അത് പച്ചക്കള്ള. അങ്ങനെ ഞാൻ പറയില്ല.
അയ്യ,
ഞാൻ കേക്ക് വെക്കാനാലോ കേക്കി കൂടെ എന്ന് ചോദിക്കലുണ്ട്. ഇപ്പൊ നമ്മള് വെള്ളം കുടിക്കാൻ, എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ പക്ഷെ എനിക്ക് ക്ലാസ് പറഞ്ഞ് കുടിക്കാൻ തോന്നുന്നു.
ഈ കുപ്പീനെ നേരിട്ട് കുടിക്കല്ലോ.
അപ്പോൾ ഈ ക്ലാസ് റൂമിലേക്ക് ഈ പറഞ്ഞ് വാങ്ങിച്ചാൽ അപ്പോൾ ക്ലാസ് അതിൽ ചിലപ്പോൾ അവിടെ പൗഡറാക്കി കലക്കി കലക്കി ചെയ്തു. അത് കാണുമ്പോൾ ദേഷ്യം വരും. അപ്പോഴാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അല്ല ഞാൻ പറയില്ല. ഓക്കെ, പിന്നെ കൂടുതൽ അങ്ങോട്ട് പറയാൻ നിൽക്കില്ല, ഞാൻ പോയി ഞാൻ വൃത്തിയാക്കലുണ്ട്.
എപ്പോ?
ആ അയ്യ, പിന്നെ നമ്മൾ ചെയ്യണമൊന്നുമില്ല അല്ലേ?
ആ ആ ആ ആ.
ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ അപ്പോൾ ഞങ്ങളെ രാത്രിയിൽ ഞങ്ങൾ നല്ല ഐക്യത്തിലേക്കാരം, നല്ല ഫ്രണ്ട്ഷിപ്പിലേക്കാരം. അതിൻ്റെ ഇടയിൽ കൂടി നിസ്സാര കാര്യം എന്തെങ്കിലും പറഞ്ഞിട്ടേക്കാരം ഐശ്വ ഉടക്കുക, അല്ലെങ്കിൽ ഞാൻ ഉടക്കുക പോരെ. ആ ആ ഉടക്കൽ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അതേപോലെ പെട്ടെന്ന് തന്നെ നന്നാവും, നല്ല ഹാപ്പിനെസ് ആവും അല്ലേ? നല്ല കട്ടം ആദ്യത്തിനായിട്ട് ഒന്നും കൂടി നല്ല ഫ്രണ്ട്ഷിപ്പോ. അതാണ് ഈ ഞങ്ങളുടെ ഇണക്കങ്ങളും പിണക്കങ്ങളും. അപ്പോൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് comment ചെയ്യുക. ഐഷു. ഏഹ് നിങ്ങൾ അതെ, നിങ്ങളും ഇങ്ങനെയാണ്.
അതെ, നിങ്ങളും ഇങ്ങനെയാണോ? അതെ, ഇങ്ങനെയല്ലെങ്കിൽ ഇങ്ങനെയാവണം.
ഗൈസ്, ഈ കണ്ടന്റ് ഇവിടെ അതെ, അപ്പോൾ ഈ കണ്ടന്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ബൈ.
ബൈ.